ANURAGAM. രചന യാദവി. അവതരണം shahul malayil. Editing Faisal C M Noonjeri. അച്ഛന്റെ കൈ പിടിച്ചു മുത്തുമ്പോൾ ആനിയുടെ കണ്ണിൽ നിന്നൊരു തുള്ളി അദ്ദേഹത്തിന്റെ കൈത്തണ്ടയിൽ വീണ് ചിതറി. തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. ഇന്നലെ വരെയും തന്റെ മകളെപ്പോലെ നിഴലായി കൂടെ നിന്നവൾ ഇന്നൊരുവന്റെ മണവാട്ടിയായി പുതിയ ജീവിതത്തിലേക്ക് കടക്കവേ അദ്ദേഹം ക്രൂശിത രൂപത്തിലേക്ക് നോക്കി നിറകണ്ണുകളോട് അവൾക്കായി അപേക്ഷിച്ചു. പള്ളിമുറ്റം കടന്ന് വണ്ടി റോഡിലേക്ക് കയറിയപ്പോൾ അവളൊന്ന് തിരിഞ്ഞു നോക്കി. അപ്പന്റെയും അമ്മച്ചിയുടെയും ആത്മാവിന്റെ കാവലോടെ ഇന്നലെ വരെ ജീവിച്ച തന്റെ ഇടം ഇനി തനിക്ക് അന്യമാണെന്ന് ഓർത്തപ്പോൾ കണ്ണു നിറഞ്ഞു. ആ നൊമ്പരമറിഞ്ഞ പോലെ ആൻഡോ അവളുടെ വിരലിൽ വിരൽ കോർത്തു. ആൻസി മെഴുകുതിരി തെളിയിച്ച് രണ്ടാളുടെയും നെറ്റിൽ കുരിശു വരച്ച് പ്രാർത്ഥിച്ച് വീട്ടിലേക്ക് കയറ്റി. ഡേവിഡും ഫിലിപ്പും ആൻസി അവർക്ക് മധുരം കൊടുത്തു. ആനി തെല്ലു പരിഭ്രമത്തോടെ ചുറ്റും കണ്ണോടിച്ചു. ജൂലിയും ജൂലൈയും അവളെ കൗതുകത്തോടെ നോക്കി നിന്നു. ഫിലിപ്പ് രണ്ടാളെ അരികിൽ വിളിച്ചു. ഇതാരാണെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? അവർ അപരിചിത ഭാഗത്തോടെ ഇല്ലെന്ന് തലയാട്ടി. ഇതാണ് നമ്മുടെ വീട്ടിൽ പുതുതായിട്ട് വന്ന കുഞ്ഞാന്റി, ആൻഡോ ചാച്ചന്റെ ഭാര്യ. ജൂലി ഓടി വന്ന് അവളുടെ കൈ പിടിച്ചു. ജൂലൈ നാണത്തോടെ ഫിലിപ്പിന്റെ പിന്നിൽ ഒളിച്ചു. ആനി പുഞ്ചിരിച്ചു. എന്നാലേ കൊച്ചു കുളിച്ച് ഉടുപ്പൊക്കെ മാറിക്കോ, എന്തെങ്കിലും സഹായം വേണമെന്നുണ്ടെങ്കിൽ ആൻസി ഇങ്ങോട്ട് പറഞ്ഞുവിടാം കേട്ടോ. ഫിലിപ്പ് പറഞ്ഞു കേട്ട് ആനി തലയാട്ടി. കാഴ്ചയിൽ അതീവ ഗൗരവക്കാരനായി തോന്നുമെങ്കിലും വല്ലാത്തൊരു വാത്സല്യമാണ് ഫിലിപ്പിന്റെ സ്വരത്തിൽ നിറഞ്ഞു നിൽക്കുന്നതെന്ന് അവൾക്ക് തോന്നി. ആരൊക്കെ എന്തൊക്കെയാണ് വിളിക്കേണ്ടതെന്നറിയില്ല. ജനിച്ച കാലം മുതൽ അപ്പനും അമ്മയും അല്ലാതെ മറ്റൊരു ബന്ധമില്ലാത്തവൾക്ക് ഇതൊക്കെ എങ്ങനെ അറിയാൻ? അവൾ ചിന്തിച്ചുകൊണ്ട് നെറ്റിയിൽ തൊട്ടു. തന്റെ തലയിൽ ആരോ തൊട്ട പോലെ തോന്നിയപ്പോൾ അവൾ തിരിഞ്ഞു നോക്കി. പിന്നിൽ പുഞ്ചിരിയോടെ നിൽക്കുന്നു ആൻസി. ഈ പൂവും പിന്നൊക്കെ ഒന്ന് മാറ്റി ആഭരണങ്ങളെല്ലാം ഊരി വെച്ച് കഴിഞ്ഞാൽ തന്നെ പകുതിയിലധികം ആശ്വാസമാവും. അതും പറഞ്ഞുകൊണ്ട് ആൻസി അവളുടെ തലയിൽ നിന്ന് മുടി പൊട്ടാതെ ശ്രദ്ധാപൂർവ്വം എല്ലാം അഴിച്ചെടുത്തു. ഭാരിച്ച ആഭരണങ്ങളെല്ലാം അഴിച്ച് പെട്ടികളിൽ ക്രമീകരിച്ചു. അതെല്ലാം കവറുകളിലാക്കി ആനിയുടെ കയ്യിൽ കൊടുത്തു. ചേച്ചിയുടെ അലമാരിയിൽ വെച്ചോളൂ, ആനി പരിഭ്രമത്തോടെ പറഞ്ഞു. ഇത്രയും വിലപിടിപ്പുള്ള സാധനങ്ങൾ അവർ സമ്മാനിച്ചാണെങ്കിലും അത് തൻ്റേതാണെന്ന് വിശ്വസിക്കാൻ അപ്പോഴും ആനിയുടെ മനസ്സ് അനുവദിച്ചില്ല. എന്തിന്? ആൻസി അവളുടെ കവിളിൽ തൊട്ടു. കൊച്ചെ, ഞാൻ രണ്ടു ദിവസം കഴിയുമ്പോൾ പോകും. ഇനി ഈ വീട്ടിൽ ഞാനല്ല, നീയാണ് ഗൃഹനാഥ. ഇവിടെ എന്തൊക്കെയുണ്ട് അതെല്ലാം നിനക്കുള്ളതാ. പിന്നെ വല്ലപ്പോഴും വരുമ്പോൾ സന്തോഷത്തോടെ രണ്ടു ദിവസം നമുക്ക് കൂടണം. നമുക്കിടയിൽ എന്നും സ്നേഹം നിലനിൽക്കണം. അത്രയാണ് ഈ ചേച്ചിയുടെ ആവശ്യം. ആനി തലയാട്ടി. വാതിൽക്കലോളം ചെന്ന് ആനി ഒരു നിമിഷം തിരിഞ്ഞു. ആനിയോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഡേവി, അവൻ അവൻ ഞങ്ങൾക്ക് ആൻഡോയെ പോലെ തന്നെയാണ്. ഞങ്ങൾക്ക് മാത്രമല്ല അമ്മച്ചിക്കും. അവൻ്റെ അവസ്ഥയ്ക്ക് അറിയാലോ. അവരുടെ സൗഹൃദം തമ്മിലൊരാളില്ലാതാകും വരെ ഇങ്ങനെ തന്നെ നിലനിൽക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിന് സമ്മതഭാവത്തിൽ തലയാട്ടാൻ ആനിക്ക് ഒരു നിമിഷം പോലും വേണ്ടി വന്നില്ല. ആൻഡോക്കും ആ വീടിനും ഡേവിഡ് എന്താണെന്ന് അവൾക്കും ഇതിനോടകം മനസ്സിലായി കഴിഞ്ഞിരുന്നു. ഇതാണ് എൻ്റെ പെങ്ങൾ കൊച്ചിനെൻ്റെ സമ്മാനം എന്ന് പറഞ്ഞ് രണ്ട് കയ്യിൽ ഓരോ വളയിട്ട ഡേവിഡിനെ ഓർത്തപ്പോൾ അവളുടെ കണ്ണ് നിറഞ്ഞു. രാത്രി ശക്തിയും ഡേവിയും വീടിന്റെ മുകളിൽ കിടന്നു. ഹാളിൽ കിടക്കാമെന്ന് ഫിലിപ്പ് ആൻസിയും പറഞ്ഞെങ്കിലും അവർ വാശി പിടിച്ച് മുകളിൽ തന്നെ കിടന്നു. കുറച്ച് ദിവസത്തെ ക്ഷീണം കാരണം രണ്ടാളും പെട്ടെന്ന് ഉറങ്ങുകയും ചെയ്തു. കുറച്ച് വൈകിയാണ് ആൻഡോ അകത്തേക്ക് കടന്നു വന്ന്. ഇപ്പോഴാണോ കുളിച്ച്?
ആനിയുടെ തലമുടിയിൽ ചുറ്റിക്കെട്ടി വെച്ചിരിക്കുന്ന തോർത്തിലേക്ക് നോക്കി അവൻ ചോദിച്ചു. ഒരു തുമ്മലായിരുന്നു മറുപടി. പിന്നെ എന്തെങ്കിലും ചോദിക്കുമ്പോൾ തുടരെ തുടരെ തുമ്മൽ. ആ പേടിക്കണ്ട, ആ സമയത്ത് കുളിച്ചോണ്ടാ. ചെറിയൊരു കുപ്പി തുറന്ന് അതിൽ നിന്നൊരു നുള്ളു പൊടിയെടുത്ത് അവിടെ നെറുകിൽ തിരുമ്മിക്കൊണ്ടവൻ പറഞ്ഞു. മാറും, രാസ്നാദി പൊടിയാ. അവൾ തലയാട്ടി. എനിക്ക് തൻ്റെ അപ്പനേക്കാൾ അമ്മച്ചിയെ കൂടുതൽ അറിയുന്നത്. ഇവിടുത്തെ അമ്മച്ചിയുടെ ആത്മാർത്ഥ സുഹൃത്തല്ലായിരുന്നു. രോഗം അറിഞ്ഞപ്പോൾ ഇവിടെ വന്നായിരുന്നു. അന്നേരം കുറെ കരഞ്ഞു. അന്ന് പോകും മുമ്പ് ഞാൻ പോയാൽ അച്ചാനെയും കൊച്ചിനെ ഇടയ്ക്ക് തിരക്കണേ മോനെന്നും പറഞ്ഞ് കയ്യിൽ പിടിച്ച് പറഞ്ഞു. കത്രീനാമച്ചി മരിക്കുമ്പോൾ ഞാനിവിടെ ഉണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ. പിന്നെ ഇടയ്ക്ക് ജോണിച്ചാനും കാണും, സംസാരിക്കും, ചിലപ്പോൾ തന്നെ തിരക്കും. ആൻഡോ ആനിയെ നോക്കി പുഞ്ചിരിച്ചു. എന്നിട്ട് ആ വഴി പിന്നീട് കണ്ടിട്ടില്ലല്ലോ, അതെന്താ? ആനി പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. ആൻഡോയുടെ അമ്മച്ചിയും തൻ്റെ അമ്മച്ചിയും തമ്മിലുള്ള സൗഹൃദം തനിക്കും അറിയാം. എന്നാൽ രോഗവിവരം വീട്ടിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഇന്ന് ഈ കഥ കേട്ടപ്പോൾ അവൾക്ക് ആ സൗഹൃദത്തിന്റെ ആഴം പൂർണ്ണമായും മനസ്സിലായി. ആ അത് പിന്നെ താൻ വളർന്നു വരല്ലേ, അതുകൊണ്ടൊരു അകലം പാലിച്ചു, അത്രയേ ഉള്ളൂ. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി താൻ സന്ധ്യയ്ക്ക് കുളിക്കാൻ നിൽക്കണ്ട കേട്ടോ, മുടിയിലെ വെള്ളം മറ ആ ഫാനും കൊണ്ട് നീക്കി വെക്ക്. കൊച്ചുകുട്ടിയുടെ എന്ന പോലെ ഉപദേശിച്ചുകൊണ്ട് അവൻ കട്ടിലേക്ക് മലർന്നു. ഷർട്ടിടാതെ തന്റെ മുമ്പിൽ നിൽക്കുന്നവനെ കണ്ട് അവൾക്ക് നാണം തോന്നി. എന്നാൽ അതൊന്നും ഗൗനിക്കാതെ അവൻ കട്ടിൽ അവൾ കിടക്കാനുള്ള സ്ഥലം നീക്കി വെച്ചു. കുറച്ചു നേരം കൂടി കഴിഞ്ഞു ആനി കിടക്കാൻ. ആൻഡോ ഉറങ്ങിയെന്ന് കരുതി അവൾ അവന്റെ മുഖത്തേക്കൊന്ന് ഉയർന്നു നോക്കിയിട്ട് വീണ്ടും കിടന്നു. ആനി. ധാരണകൾ തകിടം മറിച്ചുകൊണ്ട് സ്നേഹം നിറഞ്ഞ സ്വരത്തിലുയർന്ന വിളിക്ക് മറുപടിയായി മൂളാതിരിക്കാൻ കഴിഞ്ഞില്ല ആനിക്ക്. ഈ ചേച്ചി എനിക്ക് അമ്മയെ പോലെയാ. അച്ചായൻ ഒരേ സമയം അച്ഛനും കൂട്ടുകാരനുമാണ്. ഡേവി അവനെൻ്റെ കൂടെ പറപ്പാ. പക്ഷെ നീ ആൻഡോയുടെ ജീവനും ജീവിതമാ. ഏതൊരു സാഹചര്യത്തിലും എൻ്റെ ഒപ്പം നീ ഉണ്ടാവണം. ഒരുപാട് അരക്ഷിതാവസ്ഥകളിൽ വളർന്നവനാ ഞാൻ. തെറ്റുകുറ്റങ്ങളുണ്ടാവും, തിരുത്തണം, ചിലതൊക്കെ ക്ഷമിക്കണം. പക്ഷേ എന്തൊക്കെ അറിയില്ലെന്ന് പറഞ്ഞാലും നിനക്ക് അപ്പനായും അമ്മയായും കൂടപ്പുറപ്പായും ഞാനേ ഉള്ളെന്ന പൂർണ്ണ ബോധത്തോടെയാ ഞാൻ മിന്നിയാർത്തിയത്. അത് മറന്നൊരു പ്രവൃത്തി എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല. പറഞ്ഞതിനൊപ്പം അവനവളെ ചേർത്ത് പിടിച്ചു. ബോറടിച്ചോ? ഇല്ലെന്ന പോലെ അവൾ മറുപടി പറയാതെ അവനിലേക്ക് ചേർന്ന് കിടന്നു. ആദ്യമായിട്ട് അങ്ങനെയൊക്കെ ഒരു പെണ്ണിനോട് അപ്പച്ചൻ കുടിച്ചു വന്ന് തല്ലുമ്പോഴേക്ക് അമ്മച്ചി കണ്ണീരോടെ എന്നോട് പറയും, മോൻ നിന്റെ പെണ്ണിനെ ജീവിതാവസാനം വരെയും ശരീരവും മനസ്സും വേദനിപ്പിക്കാതെ അവൾക്ക് സമാധാനവും സന്തോഷവും കൊടുക്കണമെന്ന്. അന്ന് അതിൻ്റെ അർത്ഥമൊന്നും അറിയില്ലായിരുന്നു. പിന്നെ രാത്രികളിലെ സുഖത്തിനപ്പുറം കണ്ണീരും വേദനയായിട്ട് ഒരുപാട് ജീവിതങ്ങൾ കൺമുമ്പിലൂടെ കടന്നുപോയി. പലപ്പോഴും മോശാനുഭവങ്ങളിൽ നിന്ന് തന്നെയാണ് എനിക്ക് നല്ല ചിന്തകളുണ്ടായത്. ഒരുപാട് സുഖം ഒരുപാട് സന്തോഷം തരാൻ പറ്റുമെന്ന് ഉറപ്പ് പറയുന്നില്ല, പക്ഷെ ബോധപൂർവ്വം ഒരു സങ്കടം തരില്ല. അതാണ് ഈ രാത്രി ആൻഡോ അവൻ്റെ പെണ്ണിനെ ആദ്യമായിട്ട് തരുന്ന വാക്ക്, എൻ്റെ സമ്മാനം. നെറുകയിൽ ചുണ്ടമർത്തിക്കൊണ്ട് പറഞ്ഞവനെ പുണർന്നുകൊണ്ട് കൂടുതൽ ചേർന്ന് കിടന്നു ആനി. കരുത്താർന്ന കരങ്ങളോടെ കരുതലോടെ അവളെ ചേർത്ത് പിടിച്ചു ആൻഡോ. റോബിനെ ഈ നാട്ടിൽ അവനെ സംരക്ഷിക്കാൻ ആൻഡോ അല്ലാതെ മറ്റാരുമില്ല. ആദ്യം അവനിൽ നിന്ന് ഡേവിഡിനെ അകറ്റണം. ജിമ്മിയും ചെറിനും റോബിനെ നോക്കി. നിന്റെ അമ്മച്ചി ഡേവിഡിന് വേണ്ടി കണ്ടുവച്ച പെണ്ണ ആനി എന്നൊരു കരക്കമ്പിയുണ്ട്. അതുകൊണ്ട് അവളെ തന്നെ പിടിവള്ളിയാക്കണം. അതോടെ അവൻ അവിടെ നിന്ന് ഇറങ്ങും, ഈ തെരുവി കിടന്നലയും.
പക്ഷെ എങ്ങനെ? റോബിൻ അവരെ നോക്കി. അതൊക്കെ ഉണ്ട്. ജെറിൻ താടി ഒഴിഞ്ഞുകൊണ്ട് തന്റെ പദ്ധതി വിശദീകരിച്ചു. പിറ്റേന്ന് രാവിലെ ആൻഡോയും ആനിയും പള്ളിയിൽ പോകാൻ ഇറങ്ങി. ബൈക്കിൽ സന്തോഷത്തോടെ ആൻഡോയെ മുറുകെ പിടിച്ചു പോകുന്നവളെ കണ്ട് ഡേവിഡ് മനസ്സ് നിറഞ്ഞ് പുഞ്ചിരിച്ചു. ആൻസി ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോൾ രണ്ടാളും താഴേക്ക് ചെന്നു. ഇന്ന് ആനിയുടെ വക പള്ളിയിലെ കുഞ്ഞുങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്നുണ്ട്, നമുക്കെല്ലാവർക്കും അങ്ങോട്ട് പോകണം. കൊടുക്കുന്നതിനോടൊപ്പം നമ്മൾ അവരോടൊപ്പം കഴിക്കണമെന്നാ അവിടുത്തെ നിയമം. ഭക്ഷണം വിളമ്പുന്നതിനോട് ആൻസി എല്ലാവരുടെയും പറഞ്ഞു. പോയേക്കാം, ഫിലിപ്പ് സമ്മതം മൂളി. കുറച്ച് സമയത്തിനകം ഡേവിഡും ശക്തിയും തയ്യാറായി ഇറങ്ങി. കുഞ്ഞുങ്ങളെ കൂടി കൊണ്ടുവരുന്നതുകൊണ്ട് ആൻസിയും ഫിലിപ്പും ഉച്ചയ്ക്ക് വന്നാൽ മതിയെന്ന് ഡേവി ചട്ടം കെട്ടി. കുറച്ചു ദൂരം മുന്നോട്ട് പോയപ്പോൾ ആലക്കലെ ജീപ്പ് എതിരെ വരുന്ന കണ്ട് ആൻഡോ ബൈക്കിന്റെ വേഗത കുറച്ചു. ജീപ്പും ബൈക്കിനരികിലെത്തിയപ്പോൾ സ്ലോ ചെയ്തു. ആൻഡോയെ, കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ? അറിഞ്ഞായിരുന്നു. ആലക്കലേക്ക് വരേണ്ട പെണ്ണിനെ അല്ലയോ നീ പുറകിലിരുത്തി കൊണ്ടുപോകുന്നത്? ഞങ്ങളുടെ ഡേവിന്റെ കൊച്ച ആനി, ത്രേസ്യാമ്മച്ചി ആഗ്രഹിച്ച മരുമോള്. ജിമ്മിയുടെ പ്രസ്താവന കേട്ട് ആനിയുടെ മുഖം വിളറിയെങ്കിലും ആൻഡോ മറുപടിയൊന്നും പറഞ്ഞില്ല. ഓ ആയിക്കോട്ടെ, തമ്പുരാക്കന്മാരൊന്ന് വഴിമാറി തന്ന ഉപകാരമായിരുന്നു. അവൻ പുച്ഛത്തോടെ വണ്ടി മുന്നോട്ടെടുക്കാൻ ഭാവിച്ചു. ജെറി റോഡിലേക്ക് ചാടിയിറങ്ങിയത് ഒരുമിച്ചായിരുന്നു. കേട്ട് കഴിഞ്ഞിട്ട് നീ അവനവിടെ കയറ്റി പാർപ്പിച്ചിരിക്കുന്നത് എന്തുദ്ദേശത്തിലാടാ? അതോ വേറെ വല്ല മണിയറയിൽ നടക്കുന്നുണ്ടോ? ഏ? ഭക്ഷണം ചിരിയോടെ അവൻ ആനിയെ നോക്കി നാവ് കടിച്ചു. ആനിയുടെ കണ്ണുകൾ നിറഞ്ഞു. വഴിയിലൂടെ പോകുന്നവരും വരുന്നവരൊക്കെ അവരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഡാ എന്തുവാടാ ജെറി വഴി കിടന്ന് ചുമ്മാ? ഒന്ന് രണ്ടുപേര് കാരിറങ്ങി മുന്നോട്ട് വന്നു. ഓ ഒന്നുമില്ല ഏട്ടാ, ഈ പെങ്കൊച്ചിന് ഡേവിഡ് കെട്ടണമെന്ന് ത്രേസ്യാമ്മച്ചിക്ക് ആഗ്രഹമായിരുന്നേ. അപ്പൊ ആൻഡോക്ക് വേണമെന്നായി ഡേവി വിട്ടുകൊടുക്കുകയും ചെയ്തു. ആനി കരഞ്ഞു തുടങ്ങിയിരുന്നു. ആൻഡോ അരിശം കൊണ്ട് വണ്ടിയിൽ നിന്ന് ചാടിയിറങ്ങി. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണെന്ന് റോബിന് മനസ്സിലായി. ജെറി മതി, വന്ന് വണ്ടി കയറ്, വെറുതെ സീനുണ്ടാക്കണ്ട. റോബിൻ പരമാവധി സൗമ്യമായി പറഞ്ഞുകൊണ്ട് ജീപ്പിൽ ഇരപ്പിച്ചു. ജെറിക്ക് പുറമെ ജിമ്മിയും കൂടി റോഡിലിറങ്ങി. നീ അന്ന് കോടതി വളപ്പിൽ വെച്ച് കുറെ മാസ് ഡയലോഗ് പറഞ്ഞപ്പോഴേ കരുതിയതാ നിന്നെ തരത്തി കിട്ടുമ്പോ ഒന്ന് പയറ്റിയെടുക്കണമെന്ന്. അപ്രതീക്ഷിതമായി ജിമ്മിയുടെ വായിൽ നിന്ന് വീണ കേട്ടപ്പോൾ റോബിൻ ഞെട്ടലോടെ അവരെ നോക്കി. അപ്പോൾ മാത്രമാണ് മുൻവൈരാഗ്യത്തോടെയാണ് അവർ ആൻഡോയെ ആക്രമിക്കാൻ തീരുമാനിച്ചെന്ന് അവന് മനസ്സിലായി. ജീപ്പ് ഓഫാക്കി അവൻ ചാടിയിറങ്ങി. ആൻഡോച്ചാ പോ നോക്ക്, സീനാക്കണ്ട, ദേ ചേച്ചി എന്ന് വിഷമിക്കുന്നു, പോ നോക്ക്. റോബിനെ പണ്ട് മുതൽക്കേ അത്ര ഇഷ്ടമല്ലെങ്കിൽ പോലും ആനിയുടെ കണ്ണീര് കണ്ടപ്പോൾ പോവാനാണ് അവനും തോന്നിയത്. കയറ്. ആനിയെ നോക്കി പറഞ്ഞുകൊണ്ട് അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ആനി കയറാൻ തുടങ്ങിയതും ജിമ്മി പിന്നിൽ നിന്ന് വണ്ടിയിൽ ആഞ്ഞ് ചവിട്ടിയത് ഒരുമിച്ചായിരുന്നു. ബാലൻസ് നഷ്ടപ്പെട്ട ആനി നിലത്ത് വീണു. അപ്രതീക്ഷിതമായ ജിമ്മിയുടെ ചവിട്ടിൽ വണ്ടിയൊന്ന് കുലുങ്ങി. ആൻഡോയുടെ വിരലുകൾ ആക്സിലേറ്ററിൽ അമർന്നു. വണ്ടി മുന്നോട്ട് കുതിച്ചു. പെട്ടെന്നുണ്ടായ നീക്കത്തിൽ ആൻഡോ വണ്ടിയിൽ നിന്ന് റോഡിലേക്ക് വീണു. ജെറി വേഗത്തിൽ ജീപ്പ് മുന്നോട്ടെടുത്തു. ജിമ്മി റോബിനെയും ജീപ്പിലേക്ക് വലിച്ചിട്ടു. ഒരു വെടിയുണ്ട പോലെ ജീപ്പ് മുന്നോട്ട് പാഞ്ഞു. കവലയിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറാനൊരുങ്ങുമ്പോഴാണ് ആലക്കലെ ജീപ്പ് പാഞ്ഞു പോകുന്ന കണ്ട്. തന്റെ തറവാട്ട് വണ്ടിയല്ലേ മരണപ്പാസിൽ പാഞ്ഞു പോകുന്നത്? ശക്തി ഡേവിഡിനെ നോക്കി.
എന്തെങ്കിലും നാശോപ്പിച്ചുള്ള പോക്കായിരിക്കും. ഡേവിഡ് പിറുപിറുത്തു. പിന്നെയും കുറച്ചു ദൂരം മുന്നോട്ട് ചെന്നപ്പോൾ ഒരാൾക്കൂട്ടം കണ്ടു. ശക്തി അത് ശ്രദ്ധിക്കാതെ മുന്നോട്ട് വണ്ടിയെടുത്തപ്പോൾ ആലക്കിലെ ജീപ്പ് പാഞ്ഞു പോയത് ഡേവിഡ് ഓർത്തു. ശക്തി, വണ്ടി പിന്നോട്ടെടുക്ക്. അവന്മാരാരെയോ ദ്രോഹിച്ചിട്ടാ പോക്ക് പോയത്. അവൻ അസ്വസ്ഥതയോടെ കൈകൾ കൂട്ടിത്തിരുമ്മി. ശക്തി വണ്ടി പിന്നോട്ടെടുത്ത് ആൾക്കൂട്ടത്തിന്റെ അരികിൽ നിർത്തി. ആൾക്കൂട്ടത്തിന് നടുവിൽ വേദന നിറഞ്ഞ മുഖവുമായി നിൽക്കുന്നവൾ ആനിയാണെന്ന് തിരിച്ചറിഞ്ഞ് ഡേവിഡ് മുന്നോട്ട് പാഞ്ഞു. ആന്റോ ഡാ! ഉള്ളിൽ നിറഞ്ഞ ആദിയോടെ ഉറക്കെ വിളിച്ചുകൊണ്ട് അവൻ മുന്നോട്ട് കയറി. റോഡിന്റെ ഓരത്തെ ഫുട്പാത്തിൽ വേദന കൊണ്ട് കുനിഞ്ഞിരുന്നവൻ തലയുയർത്തി. ഏയ് ഒന്നുമില്ലടാ, നീ പേടിക്കാതെ, ആന്റോ അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ജിമ്മിയാണോടാ? പതിഞ്ഞതെങ്കിലും ആ ചോദ്യത്തിന്റെ ഭാവമാറ്റം ആന്റോ അറിഞ്ഞു. അവർക്കറിയാതെ പറ്റിയതാടാ. ആന്റോ ആനിയെ നോക്കി കണ്ണടച്ചു. ഒന്ന് മൂളിക്കൊണ്ട് ഡേവി ആന്റോയെ ശ്രദ്ധയോടെ കാറിനുള്ളിലേക്ക് കയറ്റി. പിന്നാലെ ആനിയും കയറി. ഇതിനിടയിൽ ചുറ്റുമുള്ളവരിൽ നിന്ന് പ്രശ്നം എന്താണെന്ന് കൃത്യമായി ചോദിച്ചറിഞ്ഞ ശക്തി ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ പടിക്കൽ വണ്ടി നിർത്തിയതും ഡേവിഡ് ചാടിയിറങ്ങി ആന്റോയെ കോരിയെടുത്തു. ഡാ വേണ്ട, വീൽ ചെയർ എടുത്തിട്ട് വാടാ. മിണ്ടാതിരിക്കടാ പുല്ലേ, ഡേവിഡ് മുരണ്ടു. അത്യാഹിത വിഭാഗത്തിൽ നേഴ്സ് കാണിച്ചു കൊടുത്ത ബെഡിൽ അവനെ കിടത്തുമ്പോൾ ഡേവിഡ് കിതക്കുന്നുണ്ടായിരുന്നു. ശക്തി ആനിക്ക് നേരെ ഒരു കസേര കൊണ്ടുകൊടുത്തു. ആവശ്യതയോടെ അവൾ അതിലേക്ക് ഊർന്നു. ആനി ഓക്കെ അല്ലേ? എന്തായാലും താനും കൂടി ഒരു ചെക്കപ്പ് എടുത്ത്, താനും വീണതല്ലേ. പിന്നെ അവർ പറഞ്ഞൊന്നും കാര്യമൊക്കെ കണ്ട, അതോർത്ത് മനസ്സ് വിഷമിപ്പിക്കണ്ട. ശക്തി പറഞ്ഞു കേട്ട് ആന്റോ ഞെട്ടി. അവൻ ആനിയെ ദയനീയമായി നോക്കി. എന്തു പറഞ്ഞ്? അങ്ങനെ ഇവിടെ മനസ്സ് വിഷമിപ്പിക്കാൻ മാത്രം എന്ത് കാര്യം അവന്മാര് പറഞ്ഞ്? ഡേവിഡിന്റെ പുരികങ്ങൾ ഉയർന്നു, കണ്ണുകൾ ഇടുങ്ങി. എന്തോ പറയാൻ തുടങ്ങിയ ആന്റോയെ തടഞ്ഞുകൊണ്ട് അവൻ ശക്തിയെ നോക്കി. ഇനി നീ പറയുന്നത് ഞാൻ വിശ്വസിക്കില്ല ആന്റോ. ഇതിനു മുമ്പ് നിനക്ക് അങ്ങനെ ഒരു അസുഖമുണ്ട്. അവന്മാരെ രൂപക്കൂട്ടിൽ കയറ്റുന്നൊരു ഇടപാട്. ആലക്കിലെ ഉണ്ണിത്തമ്പുരാക്കന്മാരെ നിനക്ക് പേടിയാണോടാ? ഡേവിഡിന്റെ ഭാവം മാറി. എനിക്ക് പേടി നിന്നെയാ ഡേവി. ഇപ്പൊ നീ കുഴപ്പത്തിലൊന്നും ചെന്ന് ചാടരുത്. ചാടിയ കാര്യങ്ങൾ കൈവിട്ടു പോവും, ആന്റോ സങ്കടത്തിൽ പറഞ്ഞു. അതിനുവേണ്ടി തന്നെയാണല്ലോടാ ഈ പാവന്മാരിങ്ങനെ സീനുണ്ടാക്കിയത്. ഡേവിഡിനെ മാളത്തിൽ നിന്നിറക്കാൻ. നിന്നെ തൊട്ടാലേ ഞാൻ ഇറങ്ങുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടല്ലേ ഇങ്ങനൊരു വഴി അവന്മാരെ സ്വീകരിച്ചത്. ഡേവിഡിന്റെ സ്വരം മുറുകി. ഡേവിഡ് പറഞ്ഞത് ശരിയാ. ശക്തി അവിടുന്ന് കേട്ട കാര്യങ്ങൾ ഓർത്തുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് ആന്റോയെ അതിനെപ്പറ്റി ചിന്തിച്ചത്. ഡോക്ടർ വന്ന് ആന്റോയെ ആനിയെ പരിശോധിച്ച വേളയിൽ ശക്തി താൻ അവിടെ നിറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഡേവിയെ അറിയിച്ചു. ഇനി എന്താണ് വേണ്ടതെന്ന് ഡേവിയും മനസ്സിൽ ഉറപ്പിച്ചു. ആന്റോക്കും ആനിക്കും ചെറിയൊരു ആക്സിഡന്റ് പറ്റിയെന്ന് വിളിച്ചു പറഞ്ഞതിനെ തുടർന്ന് ഫിലിപ്പും കുടുംബവും പള്ളിയിൽ പോയി. കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണ വിതരണം നടത്തിയ ശേഷം ഹോസ്പിറ്റലിലേക്ക് വന്നു. വണ്ടിയൊന്ന് പാളിയെന്നല്ലാതെ മറ്റൊന്നും ആരും വിട്ടു പറഞ്ഞില്ല. ആനിക്കും ആന്റോക്കും വലിയ പരിക്കുകളൊന്നുമില്ലാത്തതിനാൽ അന്ന് തന്നെ ഹോസ്പിറ്റലിൽ തിരികെ വീട്ടിലേക്ക് പോകാനും പറ്റി. പിറ്റേന്ന് വെളുപ്പിന് ആൻസിയും ഫിലിപ്പും തിരിച്ചു പോകാൻ തയ്യാറായി. രണ്ട് ദിവസം കഴിഞ്ഞ് പോവാമെന്നൊരു ആലോചന ആൻസിക്ക് ഉണ്ടായിരുന്നുവെങ്കിലും കൂടുതൽ ദിവസം നിന്നാൽ ജോലിഭാരം കൂടിയെന്നൊരവസ്ഥയായിരുന്നു ഫിലിപ്പിന്. ഭർത്താവിന്റെ സാഹചര്യം മനസ്സിലാക്കി അവർ പെട്ടെന്ന് തന്നെ പോവാൻ തയ്യാറായി. ആ തിരിച്ചുപോക്കൽ അനുഗ്രഹമായി തോന്നി ഡേവിഡിന്. നിറഞ്ഞ കണ്ണുകളോടെ ആൻസി ആനിയെ ചേർത്ത് പിടിച്ച് നെറുകയിൽ മുത്തി. അവരുടെ വണ്ടി കൺമുമ്പിൽ നിന്ന് മറിയോളം അവിടെ തന്നെ നിന്നു ആനി. ആൻഡോ അവളെ ചേർത്ത് പിടിച്ചു.
ഉച്ചഭക്ഷണം കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്നുള്ള മരുന്നിന്റെ വീര്യത്തിൽ ആനി ഉറങ്ങിയെന്ന് ഉറപ്പാക്കിയ ശേഷം ഡേവിഡ് ആൻഡോയും ശക്തിയും മുറ്റത്ത് ഒത്തുകൂടി. ആൻഡോ, നിനക്ക് തോന്നുന്നുണ്ടോടാ അമ്മച്ചി ആഗ്രഹിച്ചാലും ഞാനങ്ങനെ ചിന്തിക്കുന്നു? ഡേവിഡ് വല്ലാത്ത മാനസിക പ്രതിസന്ധിയിലായിരുന്നു. ഡേവി, നീ വെറുതെ എന്റെ നല്ല സ്വഭാവം മാറ്റരുത്. ചേച്ചി പോലും ആനിയോട് പറഞ്ഞിട്ട് പോയത് നിന്നെ വിഷമിപ്പിക്കരുതെന്നാ. അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്ത നിന്റെ കുടുംബക്കാർക്ക് കാണുന്നില്ല അങ്ങനെ തോന്നുള്ളൂ. അതെന്നേക്കാൾ കൂടുതൽ നിനക്കറിയില്ലേ ഡേവി. നീ പ്ലാൻ പറ. ആൻഡോയും ശക്തി അവന്റെ പദ്ധതി എന്താണെന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരുന്നു. ഞാൻ തിരിച്ചു പോവാ, ഡേവിഡ് രണ്ടാളെയും നോക്കി ഉറപ്പിച്ചു പറഞ്ഞു. തിരിച്ചു പോകാനോ? എവിടേക്ക്? ജയിലേക്കോ? ആൻഡോയുടെ കണ്ണിൽ ദേഷ്യം നിറഞ്ഞു. അല്ല, എനിക്ക് അവകാശപ്പെട്ട അതിനേക്കാൾ ഭീകരമായൊരു സ്ഥലത്തേക്ക്. ഡേവിഡ് പുൻസിരിയോടെ തുടർന്നു. അത് വേണോ ഡേവി? ആൻഡോ അവനെ നോക്കി. വേണോ ആൻഡോ? അല്ലെങ്കിൽ എനിക്ക് എത്ര നാൾ നിന്റെ ഒപ്പം കഴിയാൻ പറ്റും? ഞാൻ അവിടെ നിന്ന് ഈ കൊച്ചിനെ പറ്റി അവന്മാർ പലതും പറഞ്ഞുണ്ടാക്കും. നിനക്കും എനിക്ക് മനസ്സിലാവും, പക്ഷെ മനസ്സിലാകാത്തവരാ കൂടുതൽ. മാത്രമല്ല, എനിക്ക് അവകാശപ്പെട്ടൊക്കെ ഞാനെന്തിനാടാ വെറുതെ അനുഭവിക്കാതിരിക്കുന്നത്? ഡേവിന്റെ ചോദ്യത്തിന് ആൻഡോ മറുപടി പറഞ്ഞില്ല. തന്റെ വീടിനേക്കാൾ പതിന്മടങ്ങ് സുഖ സൗകര്യത്തിൽ കഴിയേണ്ടവനാണ്. ഓരോന്നോർത്തുകൊണ്ട് ആൻഡോ കണ്ണുകളടച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.